ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഞാൻ ചോദിക്കാൻ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പുന്നാര മക്കള് അൽഹംദുലില്ലാ നല്ല നീയത്തോടു കൂടിയിട്ട് അവരെല്ലാവരും നല്ല മാർക്കോട് കൂടിയിട്ട് അവർ പാസ്സായി.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഞാൻ ചോദിക്കാൻ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പുന്നാര മക്കള് അൽഹംദുലില്ലാ നല്ല നിയ്യത്തോട് കൂടിയിട്ട് അവരെല്ലാവരും നല്ല മാർക്കോട് കൂടിയിട്ട് അവർ പാസ്സായി.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയവരുണ്ട്, എല്ലാ വിഷയങ്ങൾക്കും എ പിന്നെ എ മാത്രം കിട്ടിയവരുണ്ട്, എ പ്ലസും ബി പ്ലസും അങ്ങനെ പലതും കിട്ടിയവരുണ്ട്.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയവരുണ്ട്, എല്ലാ വിഷയങ്ങൾക്കും പിന്നെ എ മാത്രം കിട്ടിയവരുണ്ട്, എ പ്ലസും ബി പ്ലസും അങ്ങനെ പലതും കിട്ടിയവരുണ്ട്.
എല്ലാം നമ്മളുടെ മക്കളുടെ ഓരോ വിജയവും നമ്മളെല്ലാവരും കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് വന്നവരാണ്.
എല്ലാം നമ്മളുടെ മക്കളുടെ ഓരോ വിജയവും നമ്മളെല്ലാവരും കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് വന്നവരാണ്.
ഓരോരുത്തരെ വിളിച്ചു പറഞ്ഞു, ബാപ്പയെ വിളിച്ചു പറഞ്ഞു മക്കള്, മക്കള് ബാപ്പയെ വിളിച്ചു പറഞ്ഞു, സഹോദരങ്ങള് പ്രിയപ്പെട്ടവരെ വിളിച്ചു പറഞ്ഞു.
ഓരോരുത്തരെ വിളിച്ചു പറഞ്ഞു, ബാപ്പയെ വിളിച്ചു പറഞ്ഞു മക്കള്, മക്കള് ബാപ്പയെ വിളിച്ചു പറഞ്ഞു, സഹോദരങ്ങൾ പ്രിയപ്പെട്ടവരെ വിളിച്ചു പറഞ്ഞു.
അങ്ങനെ ഓരോരുത്തരായി പല പല ഭാഗങ്ങളിലേക്ക് മക്കള് വിജയിച്ചിട്ടുള്ള ആ വിജയത്തിന്റെ സന്തോഷം വിളിച്ചു പറയുമ്പോ, നിന്റെ മകനിക്ക് ബുദ്ധി കൊടുത്ത, നിന്റെ മകനെ ഇതുപോലെ കൊണ്ടുവന്ന, നിന്റെ മകൻ പരീക്ഷാ ഹാളിൽ കയറുന്ന സമയത്ത് അള്ളാഹു ഓർമ്മശക്തി കൊടുത്ത പടച്ച റബ്ബ്, ആ റബ്ബിനെ മറന്നോ?
അങ്ങനെ ഓരോരുത്തരായി പല പല ഭാഗങ്ങളിലേക്ക് മക്കള് വിജയിച്ചിട്ടുള്ള ആ വിജയത്തിന്റെ സന്തോഷം വിളിച്ചു പറയുമ്പോ, നിന്റെ മകനിക്ക് ബുദ്ധി കൊടുത്ത, നിന്റെ മകനെ ഇതുപോലെ കൊണ്ടുവന്ന, നിന്റെ മകൻ പരീക്ഷാ ഹാളിൽ കയറുന്ന സമയത്ത് അള്ളാഹു ഓർമ്മശക്തി കൊടുത്ത പടച്ച റബ്ബ്, ആ റബ്ബിനെ മറന്നോ?
ഏതൊരു ഉമ്മയാണ് ഏതൊരു ബാപ്പയാണ് മക്കൾ എസ് എസ് എൽ സിയിൽ വിജയിച്ചുവെന്നറിയുമ്പോ ആദ്യ റബ്ബിനെ സ്തുതിച്ചത് അൽഹംദുലില്ലാ, സകലമാന സ്തുതികളും നിനക്കാണ് റബ്ബേ, എല്ലാ സ്തുതികളും നിനക്കാണ് തമ്പുരാനെ, നിന്നെ ഞങ്ങൾ ഇഷ്ടം വെച്ചുകൊണ്ട് വരുന്നുണ്ട് റബ്ബേ.
ഏതൊരു ഉമ്മയാണ് ഏതൊരു ബാപ്പയാണ് മക്കൾ എസ് എസ് എൽ സിയിൽ വിജയിച്ചുവെന്നറിയുമ്പോ ആദ്യ റബ്ബിനെ സ്തുതിച്ചത് അൽഹംദുലില്ലാ, സകലമാന സ്തുതികളും നിനക്കാണ് റബ്ബേ, എല്ലാ സ്തുതികളും നിനക്കാണ് തമ്പുരാനെ, നിന്നെ ഞങ്ങൾ ഇഷ്ടം വെച്ചുകൊണ്ട് വരുന്നുണ്ട് റബ്ബേ.
ഏതൊരു ഉമ്മയാണ് ഏതൊരു ബാപ്പയാണ് അങ്ങനെ റബ്ബിലേക്ക് ദുആ ചെയ്തുകൊണ്ട് പറഞ്ഞത്?
ഏതൊരു ഉമ്മയാണ് ഏതൊരു ബാപ്പയാണ് അങ്ങനെ റബ്ബിലേക്ക് ദുആ ചെയ്തുകൊണ്ട് പറഞ്ഞത്?
വിരലിൽ എണ്ണാവുന്നവര് മാത്രമാണല്ലോ.
വിരലിൽ എണ്ണാവുന്നവര് മാത്രമാണല്ലോ.
എന്തിനേറെ മഹാനായ ഉബൈദ് ബിൻ ആമിർ ബിൻ ഹുബൈ റളിയല്ലാഹു അൻഹു ഒരു വേള തന്റെ മകനവിടന്ന് ഖുർആൻ ഒരായത്ത് പഠിപ്പിച്ചു കൊടുക്കുമ്പോ ആ ഒരായത്ത് പഠിപ്പിച്ച് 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 അവസാനം മകനത് കാണാതെ പഠിക്കുമ്പോ മഹാനുഭാവൻ അവിടന്ന് ആദ്യം പറഞ്ഞൊരു വാക്ക്, മോനെ നന്നായി എന്നല്ല, നീ നല്ലതുപോലെ പഠിച്ചുവെന്നല്ല, ഏറ്റവും നല്ലതുപോലെ മുന്നോട്ട് പോയെന്നല്ല, വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്റു യാ അല്ലാഹ്.
എന്തിനേറെ മഹാനായ ഉബൈദ് ബിൻ ആമിർ ബിൻ ഹുബൈ റളിയല്ലാഹു അൻഹു ഒരു വേള തന്റെ മകനവിടുന്ന് ഖുർആൻ ഒരായത്ത് പഠിപ്പിച്ചു കൊടുക്കുമ്പോ ആ ഒരായത്ത് പഠിപ്പിച്ച് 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 അവസാനം മകനത് കാണാതെ പഠിക്കുമ്പോ മഹാനുഭാവൻ അവിടുന്ന് ആദ്യം പറഞ്ഞൊരു വാക്ക്, മോനെ നന്നായി എന്നല്ല, നീ നല്ലതുപോലെ പഠിച്ചുവെന്നല്ല, ഏറ്റവും നല്ലതുപോലെ മുന്നോട്ട് പോയെന്നല്ല, വലക്കൽ ഹംദു യാ അല്ലാഹ് വലക്കൽ ശുക്റു യാ അല്ലാഹ്.
മകനിക്കൊരു ഖുർആനിന്റെ ഒരായത്ത് പഠിപ്പിച്ചു കൊടുത്തു.
മകനിക്കൊരു ഖുർആനിന്റെ ഒരായത്ത് പഠിപ്പിച്ചു കൊടുത്തു.
ആ മകനത് പഠിക്കുകയും ചെയ്തു.
ആ മകനത് പഠിക്കുകയും ചെയ്തു.
ആ മകൻ നല്ലതുപോലെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയി.
ആ മകൻ നല്ലതുപോലെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയി.
ഒരൊറ്റ ആയത്താണെങ്കിലും അതിനങ്ങ് പഠിച്ചപ്പോ ആ ഒരായത്തിന്റെ കാരണം കൊണ്ട് പ്രിയപ്പെട്ട പുന്നാര മകൻ അവിടെ നിന്ന് ചിരിക്കുമ്പോ വാപ്പ പറഞ്ഞൊരു മറുപടി അൽഹംദുലില്ലാ, അള്ളാഹനെ സ്തുതിക്കലാ ചെയ്തത്.
ഒരൊറ്റ ആയത്താണെങ്കിലും അതിനെങ്ങ് പഠിച്ചപ്പോ ആ ഒരായത്തിന്റെ കാരണം കൊണ്ട് പ്രിയപ്പെട്ട പുന്നാര മകൻ അവിടെ നിന്ന് ചിരിക്കുമ്പോ വാപ്പ പറഞ്ഞൊരു മറുപടി അൽഹംദുലില്ലാ, അള്ളാഹനെ സ്തുതിക്കലാ ചെയ്തത്.
ഉമ്മമാരെ, വാപ്പമാരെ, നമ്മളൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോയത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടാണോ?
ഉമ്മമാരെ, വാപ്പമാരെ, നമ്മളൊക്കെ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോയത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ്, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടാണോ?
മക്കളൊക്കെ വിജയിച്ചപ്പോ ആദ്യം ഒരു സ്തുതി പറഞ്ഞത് അല്ലാ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹുവിനോട് ഒരു സ്തുതി പറഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളുടെ മക്കളുടെ വിജയത്തിൽ അള്ളാഹു സന്തോഷം കൊണ്ടുവരും, അള്ളാഹു ആനന്ദം കൊണ്ടുവരും.
മക്കളൊക്കെ വിജയിച്ചപ്പോ ആദ്യം ഒരു സ്തുതി പറഞ്ഞത് അല്ലാ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹുവിനോട് ഒരു സ്തുതി പറഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളുടെ മക്കളുടെ വിജയത്തിൽ അള്ളാഹു സന്തോഷം കൊണ്ടുവരും, അള്ളാഹു ആനന്ദം കൊണ്ടുവരും.
അതിലൂടെ ജീവിതത്തിൽ ഒരുപാട് മഹത്വത്തിന്റെ വഴികളിലൂടെ, സന്തോഷത്തിന്റെ വഴികളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
അതിലൂടെ ജീവിതത്തിൽ ഒരുപാട് മഹത്വത്തിന്റെ വഴികളിലൂടെ, സന്തോഷത്തിന്റെ വഴികളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
നമ്മൾ എന്ത് വേണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ?
നമ്മൾ എന്ത് വേണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ?
ഏതൊരു നന്മയായൊരു കാര്യം വരുമ്പോഴും ഒരു സന്തോഷം വരുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരായിട്ട് മാറണം.
ഏതൊരു നന്മയായൊരു കാര്യം വരുമ്പോഴും ഒരു സന്തോഷം വരുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരായിട്ട് മാറണം.
അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് വരുന്നവരായിട്ട് മാറണം.
അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് വരുന്നവരായിട്ട് മാറണം.
അവിടെയാണ് ഞാനും നിങ്ങളൊക്കെ വിജയിക്കുന്നത്.
അവിടെയാണ് ഞാനും നിങ്ങളൊക്കെ വിജയിക്കുന്നത്.
അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നമ്മുടെ മക്കളെ വിട്ടു.
അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ നമ്മുടെ മക്കളെ വിട്ടു.
ജീവിതം ഒരു നാളതിൽ കഴിഞ്ഞു പോകുമല്ലോ, സ്വാന്തനം നിറഞ്ഞ വാക്കാൽ അത്ഭുതം നിറയോല്ലോ.
ജീവിതം ഒരു നാളതിൽ കഴിഞ്ഞു പോകുമല്ലോ, സാന്ത്വനം നിറഞ്ഞ വാക്കാൽ അത്ഭുതം നിറയോല്ലോ.
എത്രയോ കോരുന്നു മക്കൾ കണ്ണുനീരിലായോ, അത്ഭുതം നീളുന്ന വഴിയെ പോയതെന്നറിവാണോ.
എത്രയോ കോരുന്നു മക്കൾ കണ്ണുനീരിലായോ, അത്ഭുതം നീളുന്ന വഴിയെ പോയതെന്നറിവാണോ?
അല്ല തന്നൊരു പാതയിൽ ജ്വലിക്കുന്ന കൽബകമാണോ, റബ്ബിന്റെ കൃപയതിലേറ്റവും നിറയുന്ന അത്ഭുതമാണോ.
അല്ല തന്നൊരു പാതയിൽ ജ്വലിക്കുന്ന കൽപകമാണോ? റബ്ബിന്റെ കൃപയതിലേറ്റവും നിറയുന്ന അത്ഭുതമാണോ?
അള്ളാഹു തരുന്ന പ്രിയപ്പെട്ട മക്കൾ അവരെ നല്ലതുപോലെ പഠിപ്പിക്കുമ്പോ, അവർ ഒരു കാര്യം പഠിച്ചുവെന്നറിയുമ്പോ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുക.
അള്ളാഹു തരുന്ന പ്രിയപ്പെട്ട മക്കൾ അവരെ നല്ലതുപോലെ പഠിപ്പിക്കുമ്പോ, അവർ ഒരു കാര്യം പഠിച്ചുവെന്നറിയുമ്പോ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുക.
മക്കളെ തന്ന അല്ലാഹുവാണൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തുദ് ദുനിയാ.
മക്കളെ തന്ന അല്ലാഹുവാണൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തുദ് ദുനിയാ.
സമ്പത്തും മക്കളൊക്കെ ഈ ദുനിയാവിന്റെ പുറത്ത് അള്ളാഹു തന്ന സൗന്ദര്യങ്ങളാ.
സമ്പത്തും മക്കളൊക്കെ ഈ ദുനിയാവിന്റെ പുറത്ത് അള്ളാഹു തന്ന സൗന്ദര്യങ്ങളാ.
ആ പടച്ച തമ്പുരാൻ തന്ന സൗന്ദര്യത്തിനെ അള്ളാഹുവിന്റെ മുമ്പിലൊന്ന് വാഴ്ത്തിയാൽ അൽഹംദുലില്ലാ.
ആ പടച്ച തമ്പുരാൻ തന്ന സൗന്ദര്യത്തിനെ അള്ളാഹുവിന്റെ മുമ്പിലൊന്ന് വാഴ്ത്തിയാൽ അൽഹംദുലില്ലാ.
മക്കൾ വിജയിച്ചപ്പോ പ്രവാസ ലോകത്തുള്ള ഭർത്താവിന് ഇഷ്ടം പോലെ മിസ് കോള്.
മക്കൾ വിജയിച്ചപ്പോ പ്രവാസ ലോകത്തുള്ള ഭർത്താവിന് ഇഷ്ടം പോലെ മിസ് കോള്.
മക്കൾ അതും അതിനപ്പുറം വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, അപ്പൊ ഞാൻ വിജയിച്ചു പ്ലസ് വൺ, പിന്നെ ഇന്നിപ്പോ അൽഹംദുലില്ലാ പ്ലസ് വണ്ണിന്റെ മക്കളുടെ മാർക്ക് വരാതിരിക്കുകയാണ്.
മക്കൾ അതും അതിനപ്പുറം വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, അപ്പൊ ഞാൻ വിജയിച്ചു പ്ലസ് വൺ, പിന്നെ ഇന്നിപ്പോ അൽഹംദുലില്ലാ പ്ലസ് വണ്ണിന്റെ മക്കളുടെ മാർക്ക് വരാതിരിക്കുകയാണ്.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി, നല്ല ബുദ്ധിയുള്ള മക്കളാക്കി അള്ളാഹു തആല മാറ്റട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി, നല്ല ബുദ്ധിയുള്ള മക്കളാക്കി അള്ളാഹു തആല മാറ്റട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കാനുള്ളത് ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷവും സമാധാനവും ആനുകൂല്യവും എല്ലാം അള്ളാഹു നമുക്ക് തരുമ്പോ അതിൽ ഒരു സന്തോഷം നമ്മൾ കണ്ടെത്തണം.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കാനുള്ളത് ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷവും സമാധാനവും ആനുകൂല്യവും എല്ലാം അള്ളാഹു നമുക്ക് തരുമ്പോ അതിൽ ഒരു സന്തോഷം നമ്മൾ കണ്ടെത്തണം.
അത് മക്കളാണ്.
അത് മക്കളാണ്.
ആ മക്കളിൽ അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ കൊടുത്തിട്ടുണ്ട്.
ആ മക്കളിൽ അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് അള്ളാഹു തന്ന ഒരു അനുഗ്രഹത്തിൽ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു കാര്യത്തിലാണോ നമ്മൾ അള്ളാഹിനെ സ്തുതിച്ചത്, ആ സ്തുതിച്ച കാര്യത്തിലൂടെ അള്ളാഹു വീണ്ടും നമുക്ക് റഹ്മത്തും ബറക്കത്തും അള്ളാഹു നമുക്ക് തരും.
നമുക്ക് അള്ളാഹു തന്ന ഒരു അനുഗ്രഹത്തിൽ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു കാര്യത്തിലാണോ നമ്മൾ അള്ളാഹിനെ സ്തുതിച്ചത്, ആ സ്തുതിച്ച കാര്യത്തിലൂടെ അള്ളാഹു വീണ്ടും നമുക്ക് റഹ്മത്തും ബറക്കത്തും അള്ളാഹു നമുക്ക് തരും.
നമ്മൾ ഏതൊരു കാര്യത്തിലാണ് അള്ളാഹുവിനെ സ്തുതിച്ചത്, അള്ളാഹു അതിലൂടെ നമുക്ക് അള്ളാഹു വീണ്ടും ബറക്കത്തും റഹ്മത്തും ഇസ്സത്തും അള്ളാഹു നമുക്ക് തരും.
നമ്മൾ ഏതൊരു കാര്യത്തിലാണ് അള്ളാഹുവിനെ സ്തുതിച്ചത്, അള്ളാഹു അതിലൂടെ നമുക്ക് അള്ളാഹു വീണ്ടും ബറക്കത്തും റഹ്മത്തും ഇസ്സത്തും അള്ളാഹു നമുക്ക് തരും.
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം?
നമ്മുടെ കുരുന്നു മക്കളുടെ കാര്യത്തിൽ ഓരോന്നിലും അള്ളാഹുവിനെ മുന്നിൽ നിർത്തിയിട്ടായിരിക്കുക.
നമ്മുടെ കുരുന്നു മക്കളുടെ കാര്യത്തിൽ ഓരോന്നിലും അള്ളാഹുവിനെ മുന്നിൽ നിർത്തിയിട്ടായിരിക്കുക.
നിങ്ങൾ അങ്ങനെ ചെയ്യും നോക്ക്.
നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്.
മഹാന്മാരായ സഹാബാ കിറാം റളിയല്ലാഹു അൻഹും.
മഹാന്മാരായ സഹാബാ കിറാം അൻഹും.
അവരെല്ലാവരും അങ്ങനായിരുന്നല്ലോ, അവരെല്ലാവരും നല്ലതുപോലെ പോയിരുന്നവരായിരുന്നല്ലോ.
അവരെല്ലാവരും അങ്ങനായിരുന്നല്ലോ, അവരെല്ലാവരും നല്ലതുപോലെ പോയിരുന്നവരായിരുന്നല്ലോ.
ഒരുപാട് മഹത്വത്തിന്റെ വഴികളിലൂടെ സഞ്ചാരപഥങ്ങളിലൂടെ അവർ മുന്നോട്ട് പോയി.
ഒരുപാട് മഹത്വത്തിന്റെ വഴികളിലൂടെ സഞ്ചാരപഥങ്ങളിലൂടെ അവർ മുന്നോട്ട് പോയി.
പോകുമ്പോഴൊക്കെ മക്കളെ ഓരോ മേഖലകളിലൂടെ കൊണ്ടുപോകുമ്പോഴും മഹാർദ മഹാരഥന്മാര് മനസ്സുകൊണ്ട് കരുതുന്നത് അല്ലാ.
പോകുമ്പോഴൊക്കെ മക്കളെ ഓരോ മേഖലകളിലൂടെ കൊണ്ടുപോകുമ്പോഴും മഹാർദ മഹാരഥന്മാര് മനസ്സുകൊണ്ട് കരുതുന്നത് അല്ലാ.
മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ പോലും ഈസാ നബി ആർക്ക് കൊടുത്ത?
മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ പോലും ഈസാ നബി ആർക്ക് കൊടുത്ത?
റബ്ബിന് കൊടുത്തെന്നല്ലേ പറഞ്ഞത്, അള്ളാഹുവിന് വേണ്ടിയിട്ട് നേർച്ചയാക്കി എന്നല്ലേ പറഞ്ഞത്.
റബ്ബിന് കൊടുത്തെന്നല്ലേ പറഞ്ഞത്, അള്ളാഹുവിന് വേണ്ടിയിട്ട് നേർച്ചയാക്കി എന്നല്ലേ പറഞ്ഞത്.
മക്കളുടെ കാര്യത്തിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമുക്കൊരു സന്തോഷമുണ്ട്, നമുക്കൊരു ആനന്ദമുണ്ട്.
മക്കളുടെ കാര്യത്തിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമുക്കൊരു സന്തോഷമുണ്ട്, നമുക്കൊരാനന്ദമുണ്ട്.
അതുകൊണ്ട് നബി തങ്ങൾ പറയുന്നു, മക്കള് ജീവിതത്തിന്റെ സന്തോഷമാ.
അതുകൊണ്ട് നബി തങ്ങൾ പറയുന്നു, മക്കള് ജീവിതത്തിന്റെ സന്തോഷമാ.
ഖുർആൻ പറയുന്നത് സൗന്ദര്യമാണ്.
ഖുർആൻ പറയുന്നത് സൗന്ദര്യമാണ്.
നബി തങ്ങൾ പറഞ്ഞു ജീവിതത്തിന്റെ സന്തോഷം.
നബി തങ്ങൾ പറഞ്ഞു ജീവിതത്തിന്റെ സന്തോഷം.
ഖുർആൻ പറയുന്നത് സന്തോഷമാണ്, സൗന്ദര്യമാണ്.
ഖുർആൻ പറയുന്നത് സന്തോഷമാണ്, സൗന്ദര്യമാണ്.
അപ്പൊ ഈ സന്തോഷവും ഈ സൗന്ദര്യവുമായ മക്കൾ, അവരെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവന്ന് നോക്ക്.
അപ്പൊ ഈ സന്തോഷവും ഈ സൗന്ദര്യവുമായ മക്കൾ, അവരെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവന്ന് നോക്ക്.
അൽഹംദുലില്ലാ, വലിയ പ്രതിഫലമാണ്, വലിയ ആനുകൂല്യമാണ്, വലിയ സന്തോഷമാ, വലിയ നിഅമത്താണ്.
അൽഹംദുലില്ലാ, വലിയ പ്രതിഫലമാണ്, വലിയ ആനുകൂല്യമാണ്, സന്തോഷമാ, വലിയ നിഅമത്താണ്.
അള്ളാഹു തന്നുപോയ സമ്മാനങ്ങളാണ് മക്കൾ.
അള്ളാഹു തന്നുപോയ സമ്മാനങ്ങളാണ് മക്കൾ.
ആ പൊന്നുമക്കളെ ഒന്ന് സ്നേഹിച്ചൂടെ?
ആ പൊന്നുമക്കളെ ഒന്ന് സ്നേഹിച്ചൂടെ?
അങ്ങനെ സ്നേഹിച്ചവരെ ഇഷ്ടം വെച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വരുമ്പോ അള്ളാഹു നിങ്ങൾക്കൊരുപാട് പ്രതിഫലം തരും.
അങ്ങനെ സ്നേഹിച്ചവരെ ഇഷ്ടം വെച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വരുമ്പോ അള്ളാഹു നിങ്ങൾക്കൊരുപാട് പ്രതിഫലം തരും.
അവരെ അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് അവരെന്തെല്ലാം പറയുന്നോ അതൊക്കെ നിങ്ങൾ അനുസരിച്ചുകൊണ്ട് അവർക്കൊരു സമാധാനവും ഒരു സന്തോഷവും കൊടുത്തിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കാര്യം എളുപ്പാക്കുന്ന.
അവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് അവരെന്തെല്ലാം പറയുന്നോ അതൊക്കെ നിങ്ങൾ അനുസരിച്ചുകൊണ്ട് അവർക്കൊരു സമാധാനവും ഒരു സന്തോഷവും കൊടുത്തിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കാര്യം എളുപ്പാക്കുന്ന.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി അള്ളാഹു തആല മാറ്റട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി അള്ളാഹു തആല മാറ്റട്ടെ.
അർശിന്റെ തണൽ ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ മക്കളേവരെയും ഉൾപ്പെടുത്തട്ടെ.
അർശിന്റെ തണൽ ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ മക്കളെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ.
വാഹിർ.